വലിയ ഫൈറ്റേഴ്സ് ആണ് എന്ന് പറഞ്ഞ് നടക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ അഭിനയിക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ ചുറ്റും. പക്ഷെ നിങ്ങൾ കണ്ടതൊന്നും ഒന്നുമല്ല. അവർക്കൊരു രാജാവുണ്ട്, ചാർലി സെനനോഫ്. ഇയാൾ ഇയാളെ തന്നെ വിളിക്കുന്നത് ഫൈറ്റേഴ്സിലെ ഗോട്ട് എന്നാണ്, അൺഡിഫീറ്റഡ് ചാമ്പ്യൻ എന്നാണ്. മത്സരിച്ച 330 മത്സരങ്ങളിലും വിജയിച്ചവൻ. എങ്ങനെയാണ് ചാർലിയുടെ രീതി? ഇയാളുടെ മുമ്പിൽ ചെറുതായി ഒന്നും പോലും നമുക്ക് നിൽക്കാൻ പറ്റില്ല. കാരണം ബോക്സേഴ്സ് അല്ലാത്ത ആൾക്കാരാണെങ്കിലും ജിമ്മിലുള്ള ആൾക്കാരാണെങ്കിലും അവിടുത്തെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഇയാളെ ഹെൽപ്പ് ചെയ്യാമെന്നവരാണെങ്കിലും അങ്ങനെ ആരായാലും ഫൈറ്റേഴ്സ് അല്ലാത്ത സാധാരണക്കാരെ പോലും ഇടിച്ചു വീഴ്ത്തി അതൊരു ഫൈറ്റ്, ചാമ്പ്യൻഷിപ്പ് ഫൈറ്റ് ആയിട്ട് കണക്കാക്കുകയും, അതായത് അതൊരു മത്സരമായിരുന്നു, താനതിൽ വിജയിച്ചു എന്ന് പറഞ്ഞ് വിൻ കൗണ്ട് കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു ചാർലി. അങ്ങനെ അയാൾ ഉണ്ടാക്കിയെടുത്താണ് 330 വിജയങ്ങൾ. താൻ അൺഡിഫീറ്റഡ് വേൾഡ് ചാമ്പ്യൻ ആണെന്ന് സ്വയം മാർക്കറ്റ് ചെയ്യുകയും ചെയ്തു. കുറച്ചാളുകളൊക്കെ അത് വിശ്വസിക്കുകയും ചെയ്തു. കാരണം സോഷ്യൽ മീഡിയ വളർന്നു വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ സത്യം മനസ്സിലാക്കാനായിട്ട് കുറച്ച് വൈകിപ്പോയി. എന്നാൽ എപ്പോഴാണ് ചാർലിയുടെ പണി പാളി തുടങ്ങിയത്? കൂടുതൽ പ്രശസ്തി കിട്ടണമെങ്കിൽ വലിയ ബോക്സേഴ്സിനെ വെല്ലുവിളിച്ചാൽ മതിയല്ലോ. ചാർലി ഒറിജിനൽ ഫൈറ്റിംഗ് ചാമ്പ്യൻസിനെ ഓൺലൈനിൽ വൃത്തികേട് പറയാൻ തുടങ്ങി, അവരെ ചീത്ത പറയാൻ തുടങ്ങി, അവരെ വെല്ലുവിളിക്കാൻ തുടങ്ങി ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട്. എന്നാൽ പണി പാളിയത് ഡിയോണ്ടെ വൈൽഡർ എന്ന പ്രൊഫഷണൽ അമേരിക്കൻ ബോക്സർ അയാളെ തെറി വിളിച്ചതിന് പിന്നാലെ അയാളുടെ കുടുംബത്തിനെ, അയാളെ മകളെ കൂടി തെറി വിളിച്ചതിന് ഡിയോണ്ടെ വൈൽഡർ നേരിട്ട് ഫൈറ്റിനെത്തി ചാർലിയോട്. ചാർലിയുടെ ജിമ്മ് ട്രേസ് ചെയ്ത് വന്ന് നേരിട്ട് ഫൈറ്റിന് വെല്ലുവിളിച്ചു. ക്യാമറയൊക്കെ ഉള്ളത് കൊണ്ട് ചാർലി ഒന്ന് ഫൈറ്റ് ചെയ്ത് നോക്കി. പക്ഷേ ഒന്ന് രണ്ട് കിക്കുകൾ കിട്ടി തുടങ്ങിയപ്പോൾ ചാർലി വേഗം ബോക്സിംഗ് റിംഗിൽ നിന്ന് ചാടിക്കടന്നു. പേടിച്ച് ടൈം ഔട്ട്, ടൈം ഔട്ട് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഓടിപ്പോയി. ഈ വീഡിയോ വളരെയധികം വൈറലായി. പിന്നീട് ഇത് സ്ഥിരമായി. ദേഷ്യമുള്ളവരെല്ലാം ചാർലിയുടെ അടുത്ത് നേരിട്ട് വന്ന് ഫൈറ്റിന് വെല്ലുവിളിച്ചു. അടി കിട്ടുമെന്ന് ഉറപ്പായാൽ ചാർലി അവിടെ നിന്ന് കളം വിട്ട് ടൈം ഔട്ട് പറയും. ഇങ്ങനെ ഓടിപ്പോകുന്ന വീഡിയോസ് എല്ലാം വൈറലായെങ്കിലും തന്നെ ആരും ഇതുവരെ തോൽപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഈ മത്സരങ്ങളിലെല്ലാം വിജയി താനാണെന്ന് പറഞ്ഞ് തന്നെ വിൻ കൗണ്ട് കൂട്ടിക്കൊണ്ടേയിരുന്നു ചാർലി. സൈക്കോളജിസ്റ്റുകൾ പറയുന്നത് ഇയാൾക്ക് ഡിലൂഷണൽ ഡിസോർഡർ ആണ് എന്നാണ്. ചാർലി ചാർലിയുടെ തന്നെ ലോകത്ത് ഒരു അൺഡിഫീറ്റഡ് ചാമ്പ്യൻ ആണ്, ഒരിടത്തും തോൽവി ആഗ്രഹിക്കാത്ത ഒരാൾ. പക്ഷെ ഒരുപാട് സാധാരണക്കാർക്ക് ചാർലിയുടെ കിക്ക് കിട്ടിയിട്ടുള്ളത് കൊണ്ട് ഇയാൾക്ക് ഡിസോർഡർ ആണെന്ന് പറഞ്ഞ് ആരും വിട്ടുകളഞ്ഞില്ല. നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ട്രോൾ ഏറ്റുവാങ്ങി. ഒരു ഫൈറ്റിംഗ് ചാമ്പ്യൻ ആകാൻ വേണ്ടി സ്വപ്നം കണ്ട് അവസാനം സോഷ്യൽ മീഡിയ കണ്ട ഏറ്റവും വലിയ ട്രോൾ മെറ്റീരിയൽ ആകാനായിരുന്നു വിധി. വലിയ ഫൈറ്റിംഗ് ചാമ്പ്യൻ ആണെന്ന് നുണ പറഞ്ഞ് നടക്കുന്നവരുണ്ടെങ്കിൽ അവരോട് പറഞ്ഞോളൂ, നിങ്ങളൊക്കെ ചാമ്പ്യന്മാരായിരിക്കാം, പക്ഷെ നിങ്ങൾക്ക് അതിനുള്ള ഒരു സ്പേസ് ഒരുക്കിയത് ചാർലിയാണ്.